ഗ്രീൻ ട്രീ എന്ന ഈ ടീമുമായിട്ട് ആദ്യമായിട്ടാണ് യാത്ര വരുന്നത്. അപ്പോൾ എല്ലാ തരത്തിലും നല്ല രീതിയിലുള്ള ഒരു യാത്രയാണ് എന്നാണ് ഓവറോളായിട്ട് നമുക്ക് പറയാം. കാരണം യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ബസ്സാണ്. ബസ് വളരെ മനോഹരമായിട്ട് ഉള്ള ഒരു സംവിധാനമാണ്. എയർ കണ്ടീഷൻ, എല്ലാ തരത്തിലും വാഹനത്തിന്റെ ഒരു സന്തോഷം. നമുക്ക് ഒരു തരത്തിലൊരു ഡിസ്റ്റർബൻസ് ഡ്രൈവിങ്ങിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതേപോലെ തന്നെ ആ, മറ്റേ എന്താ പറയുക, വാഹനത്തിന്റെ സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. ലഗേജ് സ്പേസ് എല്ലാം കംഫർട്ടബിൾ ആയിരുന്നു വാഹനത്തിന്റെ കാര്യം. രണ്ടാമതൊരു യാത്രയിലെ പ്രധാനപ്പെട്ട വിഷയം താമസമാണ്. ആ താമസം വളരെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. താമസ സ്ഥലത്ത് വലിയ ഒരു പ്രയാസം എവിടെയും ഒരു സം- ദിവസം ഉണ്ടായിട്ടില്ല. പിന്നെ മൂന്നാമത്തെ സ്- വിഷയം ഭക്ഷണമാണ്. ഭക്ഷണത്തിലും വളരെ ഹാപ്പിയാണ്. കാരണം ഒരു നേരം പോലും വയറിന് ഒരു ഡിസ്കംഫർട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായിട്ട് പറയുന്നത്. അപ്പോൾ ഭക്ഷണത്തിന്റെ കാര്യത്തിലും ആ, അതേപോലെ തന്നെ താമസത്തിന്റെ കാര്യത്തിലും യാത്രയുടെ കാര്യത്തിലും വളരെ നല്ല രീതിയിൽ, അതോടൊപ്പം തന്നെ നല്ല ഒരു കുടുംബാന്തരീക്ഷം, അതിനെല്ലാവരോടും പ്രത്യേകം നന്ദി പറയുകയാണ്.